ഹായ് കൂട്ടുകാരെ, ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് ഞങ്ങൾ പാത്രം കഴുകുന്നത് റൂമിൻ്റെ പുറകിലായിട്ടുള്ള അവിടെ ഒരു പൈപ്പിൻ്റെ അവിടെയാണ്. അവിടേക്ക് വന്നപ്പോൾ ഈ നായ അവിടെ നിന്ന് കുരയ്ക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി അവിടെ എന്തോ ഉണ്ടെന്ന്. നോക്കിയപ്പോൾ ആനയാണ്. ഒരു മൂന്ന് മിനിറ്റോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഈ ആന പോകുന്നില്ല. ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാനായിട്ട് വന്ന് നിൽക്കുന്ന നിപ്പാണ്. പിന്നെ കുറേ നേരം നിന്നതിന് ശേഷം രണ്ടും കൽപ്പിച്ച് എന്തായാലും മുന്നോട്ട് ഒന്ന് നീങ്ങാം എന്ന് വിചാരിച്ച് രണ്ടടി മുന്നോട്ട് വെച്ചു. പിന്നെ പേടിച്ചവിടെ നിന്നു. അപ്പോൾ ആനയുടെ ഒരു ഭാവം കണ്ടപ്പോൾ തോന്നി അത് പുറമോട്ട് മാറുന്നുണ്ടെന്ന്. പിന്നെ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വെച്ചു. ആ ആന അത് കണ്ട് പേടിച്ച് അങ്ങ് ഓടുകയും ചെയ്തു. ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ അത് ഇങ്ങോട്ട് വന്നിരുന്നാൽ തിരിഞ്ഞോടിയേ പറ്റുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇവിടെ ആന, കാട്ടുപന്നി എല്ലാം വരും. അപ്പം ഇന്ന് കൊമ്പനായിരുന്നു ഞങ്ങളുടെ കൂടെ.